കൃത്യമായി അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അന്യായമായിട്ടും അധർമ്മമായിട്ടും ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല. ഓരോ സംഭവവും സൂക്ഷ്മതാബോധത്തോടു കൂടി തന്നെ ചെയ്യണം, കൃത്യനിഷ്ഠ പാലിക്കണം എന്ന് വേദങ്ങളിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം നമ്മൾ കാരണം മറ്റൊരാൾ ദുഃഖിക്കാൻ കഴിവതും പാടില്ല. അന്യായമായി അവൻ ദുഃഖിക്കുന്നെങ്കിൽ നമ്മൾ ഉത്തരവാദിയാണ്. പക്ഷെ നമ്മളൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ വിളിച്ചു പറഞ്ഞെങ്കിലും നമ്മളത് സോൾവ് ചെയ്യണം. ഇതിനെല്ലാം മൂല്യങ്ങളുണ്ട്, അർത്ഥങ്ങളുണ്ട്. നമ്മൾ എല്ലാത്തിനും കണക്ക് പറയേണ്ടി വരും. For every action there is equal and opposite reaction എന്ന് വിസിസി പറഞ്ഞത് ഒറിജിനൽ ഭഗവത്ഗീതയിലെ തത്വമാണ്. അത് സയന്റിസ്റ്റുമാരത് പഠിച്ചു, നമ്മളത് പഠിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിന് കർമ്മ എന്ന് പറയുന്ന സാധനം തിരിച്ചു വരും. ആ ഇന്നത്തെ ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. പലപ്പോഴും അസുഖങ്ങൾ വരുന്നത് എന്തുകൊണ്ടെന്ന് പോലും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ ആയിരിക്കും ചില അസുഖങ്ങൾ കയറി വരുന്നത്. ഇതിനെല്ലാം ഒരു കാരണമുണ്ടെന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തോളൂ. ഇപ്പൊ തന്നെ ഈ റോഡിന്റെ സൈഡിലൊക്കെ താമസിക്കുമ്പോൾ പൊടി കയറി നമ്മൾ ശ്വാസം, ഞാനും ഒരു C O P D respiratory ശ്വാസം മുട്ടും കൊണ്ട് ഓടി നടക്കുന്ന ആളാണ്. കാരണം കൊറോണ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ശ്വാസം മുട്ടിന്റെ ആണ്. ചിലർക്ക് ഹാർട്ട് കിട്ടി, ചിലർക്ക് കിഡ്നി കിട്ടി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇല്ലേ ഡോക്ടറെ? പലയിടത്തും അത് കിട്ടി എന്നാണ് പറയുന്നത്. എനിക്ക് കിട്ടിയത് ലങ്സിലാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ വൈകുന്നേരം ഉച്ചയ്ക്ക് സ്പ്രേ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ രണ്ടായി. പിന്നെ ആയുർവേദമൊക്കെ ഉപയോഗിക്കുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ വരണം. ഇവിടെ ഞാൻ വിചാരിച്ചു ഇന്ന് നൂറുകണക്കിന് ആൾക്കാരിവിടെ ഉണ്ടാകും എന്ന്. പക്ഷെ ഇതിന്റെ വില മനസ്സിലാകുന്നത് ഈ പരിശോധനാ ക്യാമ്പ് ഇന്ന് കഴിഞ്ഞു പോയി കഴിയുമ്പോഴാണ് പലർക്കും ബോധ്യപ്പെടുന്നത്, അയ്യോ പോയിരുന്നെങ്കിൽ ആയിരം രൂപ അഞ്ഞൂറ് രൂപ ലാഭമായേനെ എന്ന്. പക്ഷെ പലപ്പോഴും നമുക്ക് കണ്ണുണ്ടെങ്കിലും കാഴ്ച ശക്തി ഉള്ളവർ വളരെ കുറവാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ഇന്ന് ദൈവാനുഗ്രഹം കിട്ടാൻ എളുപ്പ വഴി, കാരണം മിക്കവരും ആ വഴിയിലൂടെ അല്ല സഞ്ചരിക്കുന്നത്. എളുപ്പ വഴി ഇപ്പൊ ത്രേതായുഗത്തിലാണെങ്കിൽ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ നടത്തുക, അല്ലെങ്കിൽ അവിടെ തപസ്സാണ്. ത്രേതായുഗത്തിൽ തപസ് ചെയ്താണ് ദൈവത്തെ പ്രത്യക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്നത്. എന്നാൽ ദ്വാപരയുഗം എന്ന് പറയുന്ന ഇതിനു മുമ്പുള്ള യുഗത്തിലാണെങ്കിൽ യാഗങ്ങളിലേക്ക് പോകും. ആ യാഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പലതരം യാഗങ്ങളും ഹോമങ്ങളും ഒക്കെയാണ് അവിടെ ദൈവപ്രീതിക്ക് വേണ്ടി ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ദൈവാനുഗ്രഹം വർദ്ധിക്കാൻ എളുപ്പ വഴി ഒരല്പം ജ്ഞാനവും കറകളഞ്ഞ ഭക്തി. ആ ഭക്തി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം വഞ്ചിക്കില്ല, ചതിക്കില്ല, ദ്രോഹിക്കില്ല. നമ്മുടെ ഉള്ളിൽ എത്തിക്സ് ഇല്ലാത്തത് കൊണ്ടാണ്, നമ്മുടെ ഉള്ളിൽ ജ്ഞാനം എന്ന് പറയുന്ന ഒരു ഡിവൈൻ നോളജോ ഒരു ട്രൂ ഭക്തിയോ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ട് പറ്റിക്കാൻ പറ്റുന്നത്.
ഇന്ന് ആരെയാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് ചോദിച്ചാൽ ചുണ്ടുകൊണ്ടും നാക്കുകൊണ്ടും സുഖിപ്പിച്ച് വാക്കുകൾ പറയുന്നവരെ പലർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർ ഭയങ്കരമായി നമ്മളെ സുഖിപ്പിക്കുന്നു. അത് കേൾക്കുന്ന നമ്മളും സുഖിക്കുന്നു, പറയുന്ന അവരും സുഖിക്കുന്നു. അപ്പോൾ മാത്രം. എന്നാൽ ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവരാരെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അവർക്ക് ദുഃഖങ്ങൾ മാത്രമാണ് ആ സമയം ഉണ്ടാകുക. കാരണം ഹൃദയം കൊണ്ട് സ്നേഹിക്കുകയും ഹൃദയം കൊണ്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവർക്ക് അത് ആ സമയം ദുഃഖങ്ങൾ ഉണ്ടാകുകയും അത് കേൾക്കുന്നവർക്കും ചിലപ്പോൾ ദുഃഖം ഉണ്ടാകുന്നെന്ന് തോന്നും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഹൃദയം കൊണ്ട് സംസാരിച്ചവർക്ക് സ്ഥായിയായ സുഖങ്ങളും അനുഗ്രഹങ്ങളും വരും. നാക്കുകളും ചുണ്ടുകളും കൊണ്ട് മാത്രം സ്നേഹം പ്രവർത്തിച്ചവർക്ക് ദുഃഖങ്ങൾ വരും. ഇത് ഞാൻ പറഞ്ഞ വചനമല്ല. യേശുദേവൻ വിശുദ്ധ ബൈബിൾ മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ വചനമാണ്. ഇന്ന് നിന്റെ ചുണ്ടുകളിൽ മാത്രമേ ഞാനുള്ളൂ, ഹൃദയം കൊണ്ട് നീ എന്നിൽ നിന്ന് എത്രയോ അകലെയാണ് എന്ന വചനം. അതെല്ലാവർക്കും ബാധകമാണ്. പക്ഷേ AIAMMA അതിന് വ്യത്യസ്തമായിട്ട് ഹൃദയം കൊണ്ട് ഇസ്രാ എന്ന് പറയുന്ന നേത്ര അല്ല ഇസ്രാ ഇസാറ എന്ന, സോറി, ഞാൻ പറഞ്ഞ വാക്ക് തെറ്റി, ഇസാറ എന്ന.